ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവരെത്രത്തോളം മുസ്ലിം പെൺകുട്ടികളുടെ സ്വാതന്ത്ര്യത്തിനു മേൽ കടിഞ്ഞാണിടാൻ ശ്രമിക്കുന്നു, അത്ര കണ്ട് പെൺകുട്ടികൾ ഇവരുടെ അതിർവരമ്പുകൾ ഭേദിച്ച് രംഗപ്രവേശം ചെയ്യുവാണ്. ഇപ്പോഴിതാ ഒരു മുസ്ലിം പെൺകുട്ടി കഴിഞ്ഞ തവണ സീസണിലെ ബിഗ് ബോസ് താരമായിരുന്നു. അവര് പറയുന്നു, ഞാൻ എപ്പോഴാണ് എൻ്റെ തട്ടം എനിക്ക് വേണ്ട എന്ന് തോന്നിയത് എന്നാണ് ഞാൻ ആ തട്ടം വലിച്ചെറിഞ്ഞത്. ഇവിടെ നമ്മുടെ ലൈവിലൊക്കെ ചില മലരുകൾ വന്നിട്ട് പറയും, നിനക്ക് തട്ടമിട്ടൂടെ, അനക്ക് മരിക്കണ്ടേ, ജീവിക്കണ്ടേ എന്ന് ഏതെങ്കിലും തെണ്ടികൾ ചോദിക്കാറുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ ആസ്വദിച്ച് ജീവിക്കുക, ആർമാദിച്ച് ജീവിക്കുക. പേരൻസിനോട് നന്ദികേട് കാണിച്ചിട്ട് തോന്നിയതുപോലെ ഒക്കെ പോയി ജീവിക്കണമെന്നല്ല, നമുക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. അപരനുപദ്രവമാകരുത്, നമ്മുടെ രാജ്യത്തെ ബാധിക്കരുത്. ഓരോരുത്തരും അവനവന് ഇഷ്ടമുള്ള ജീവിതം അവനവന്റേതാണ് ജീവിതം എന്ന് മനസ്സിലാക്കിയവർ ആസ്വദിച്ച് ജീവിക്കുന്നു. ദാ തട്ടം വലിച്ചെറിഞ്ഞ പെൺകുട്ടി ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു തട്ടം വലിച്ചെറിഞ്ഞത് എന്ന് കേട്ടോ.
എന്താ തട്ടം ഒഴിവാക്കിയത്?
ഞാൻ തട്ടം ഒഴിവാക്കിയത്
റസ്മിൻ എന്താ തട്ടം ഒഴിവാക്കിയത്?
ഞാൻ തട്ടം ഒഴിവാക്കിയത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ പ്ലസ് ടു വരെ എനിക്ക് തട്ടുണ്ടായിരുന്നു. ഡിഗ്രി ആയ ഡിഗ്രി ഒരു കൊല്ലം ഞാൻ മഹാരാജാസിൽ പഠിച്ചു.
പരിണാമം.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി, പിന്നെ സെന്റ് തെരേസാസിൽ കയറി. അപ്പോ ആ, തട്ടം ഇങ്ങനെ ഉണ്ടായിരുന്നു, ഷോൾ ഉണ്ടായിരുന്നു. പിന്നെ അതൊരു സെക്കൻഡ് ഇയർ ആയപ്പോഴേക്ക് ഷോൾ ഇതിങ്ങനെ കഴുത്തി കൂടി ഇടുന്നതായി. പിന്നെ തേർഡ് ഇയർ ഒക്കെ കഴിഞ്ഞപ്പോ സെറ്റായി. പിന്നെ ബി പി എഡ് ഒക്കെ പോയപ്പോ ഷോളൊക്കെ കംപ്ലീറ്റ്ലി മാറി.
റസ്മിൻ എന്താ തട്ടം ഒഴിവാക്കിയത്?
ഞാൻ തട്ടം ഒഴിവാക്കിയത്.
ഇപ്പോ ചില മുസ്ലിം സ്ത്രീകള് പാചക വ്ലോഗുമൊക്കെ ആയിട്ട് വരും. ആദ്യം വരുമ്പോൾ അവർ മുഖം കാണിക്കത്തില്ല, അവരുടെ കൈകൾ ചലിക്കുന്നതൊക്കെ മാത്രമേ കാണത്തുള്ളൂ ഭക്ഷണ സാധനങ്ങളിലൊക്കെ. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഒരു അൻപതിനായിരം സബ്ബാകുമ്പോഴേക്ക് അവർ അവരുടെ റിയൽ വോയിസ് പുറത്തെടുക്കാൻ തുടങ്ങും. ഒരു ലക്ഷമാകുമ്പോൾ അവരുടെ മുഖം കാണിക്കും. ഒന്നര ലക്ഷമാകുമ്പോൾ തട്ടം വലിച്ചെറിയും. ഒരു രണ്ട് ലക്ഷമായി കഴിഞ്ഞാൽ എന്നെ പോലെ ദാ ഇതുപോലെ വന്ന് നിൽക്കും. കാരണം എന്തെന്നറിയാമോ? ഒന്ന്, അവർ ഹാപ്പിയാകുന്നു. രണ്ട്, ഫിനാൻഷ്യലി സ്വാതന്ത്ര്യം നേടുന്നു. മൂന്നാമത്തതായിട്ട് അവർ അപ്ഡേറ്റഡ് ആകാൻ ശ്രമിക്കുന്നു. ആറാം നൂറ്റാണ്ടിലെ ഗോത്രീയതയെയും മുറുകെ പിടിച്ചല്ല നമ്മൾ ഇന്ന് മുന്നോട്ട് പോകേണ്ടത് എന്ന ബോധം അവരിലുണ്ടാകുന്നു. അതാണ് സ്വീഡിഷ് യുവതി പാർലമെന്റിലെത്തിയപ്പോൾ എല്ലാം ഇട്ടുവരുന്നു. പാർലമെന്റ് മെമ്പേഴ്സിനൊക്കെ ഒരു സംശയം, ഇതാരാണ്? അതെ, ഇത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് അവർ ലൈവായിട്ട് തന്നെ ക്യാമറകൾക്ക് മുമ്പിൽ നിന്ന് മുഖം നീക്ക മുഖാവരണം നീക്കം ചെയ്യുന്നു. തലയിൽ നിന്ന് തട്ടം വലിച്ചെറിയുന്നു. അവിടെ നിന്ന് തന്നെ അത്രയും പാർലമെന്റ് മെമ്പേഴ്സിന്റെ മുമ്പിൽ നിന്ന് തന്നെ പർദ്ദ വലിച്ചൂരി എറിഞ്ഞിട്ട് ഇത് മുസ്ലിം സ്ത്രീകളുടെ മക്ബറയാണ് എന്നാണ് പറയുന്നത്. കേട്ടിട്ടില്ലേ ശശ്മാനം? അതെ, സ്ത്രീകളെ ഇത്രയും കാലവും ശ്മശാനത്തിനകത്ത് നിർത്തിയിരുന്ന ഈ വേഷം ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മുസ്ലിം സ്ത്രീകൾ രംഗത്ത് വരണം എന്നാണ് ആ സ്ത്രീ അന്നത്തെ പാർലമെന്റ് പ്രഭാഷണത്തിൽ നടത്തിയത്. ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ കുറച്ച് സദാചാര ആങ്ങളമാരുണ്ട്. എനിക്ക് അവന്മാരുടെ ആവശ്യമില്ല കേട്ടോ. എനിക്ക് ബയോളജിക്കലി തന്നെ സഹോദരന്മാരുണ്ട്, എനിക്കത് മതി. അവരെ കൊണ്ട് തന്നെ കുടുങ്ങിയിരിക്കുക. പുറത്തുനിന്ന് ആരെയും ഇനിയും എടുക്കുന്നില്ല വിലയ്ക്ക്. തട്ടമിട്ട് കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരവും ചെയ്യാമെന്നാണ് അവരുടെ ധാരണ. നമുക്ക് എന്ത് ചെയ്യാനും ഈ തട്ടം ഒരു മറയാണ്. അതാണ് ഇവരൊക്കെ വന്നിട്ട് നിങ്ങൾ ഖുർആനല്ലേ ഓതുന്നേ, ഓതിയിട്ട് എന്തുവാ പറയുന്നത്, വിമർശനമല്ലേ? ഉള്ളതാ പറയുന്നത്, നിനക്കൊക്കെ വിമർശനമായിട്ട് തോന്നുന്നു. ശരി, എന്നാ തട്ടമിട്ടിട്ട് എന്ത് വേണമെങ്കിലും കാണിക്കാമല്ലോ, ഒക്കെ കണ്ടിട്ട് പോയാ മതി.
അസ്സലാമു അലൈക്കും.
ശരി,
എന്റെ പൊന്നാര മുത്തുമണികളെ, ഡാൻസും തുള്ളിക്കളിയെല്ലാം നിങ്ങൾ കണ്ടിക്കുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു ഉപകാരം കിട്ടുന്ന സംഭവം ഞാൻ പറഞ്ഞേട്ടെ. നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികൾക്കും നിങ്ങൾക്കും കണ്ണേറ് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടോ? ഉറക്ക് തൂക്കുന്നുണ്ടോ? ശരീരൊട്ടാകെ വേദന ഉണ്ടോ? ഒക്കത്തിനും പരിഹാരമുണ്ട്. എന്താണെന്ന് നിങ്ങൾ അറിയല്ലേ? ഒരു നൂല് മന്ത്രിക്കുന്ന കാണിച്ചാൽ നിങ്ങൾ എന്നെ മന്ത്രിച്ച് കെട്ടിക്കോളി. ഡോക്ടർ അല്ല മൗലിയാമാരത്തൊന്നും പോകണ്ട. ആദ്യം മൂന്ന് ഫാത്തിഹ ഓതുക. ഈ ഒരു നൂലെടുക്കുക, കറുത്ത നൂലെടുത്തിട്ട് ഇങ്ങനെ കൈ പിടിക്കുക. എന്നിട്ട് മൂന്ന് ഫാത്തിഹ ഓതിയിട്ട് ഇഷഫ് എന്ന് പറഞ്ഞ് ഇതിൽ ഊതുക. മൂന്ന് കുഴുവല്ലാഹു ഇഷഫ് എന്ന് പറഞ്ഞ് ഓതുക, ഊതുക ഓതിയിട്ട് പിന്നെ കുഴുവല്ലാഹു ബിറബ്ബിൽ ഫലക്ക് എന്ന് നാല് പ്രാവശ്യം ഷഫ് എന്ന് പറഞ്ഞ് ഊതുക ഓരോന്നും. പിന്നെ കുഴുവല്ലാഹു ബിറബ്ബിൻ നാസ് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ഷഫ് എന്ന് പറഞ്ഞ് ഇതിൽ ഊതുക. പിന്നെ യാസി യാസീൻ ഓതിയിട്ട് യാ നമ്മളെ ഒരു യാസീനകത്ത് ഏഴ് മുബീനില്ല, ഏഴ് മുബീനും യാസീൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഈ നൂലിനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി വെക്കണം, കുടുക്കിട്ട് വെക്കണം നിങ്ങള്. എന്നിട്ട് മുബീൻ എത്തുമ്പോ ഷഫ എന്ന് പറഞ്ഞ് ഊതിയിട്ട് ഇതിൽ കൊടുക്കണം. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് പൈസ
ഏത് ഷെഫാണ്? ഇന്ത്യൻ ഷെഫ് മതിയോ അതോ ചൈനീസ് ഷെഫ് വേണോ അതോ നമ്മുടെ മലയാളി ഷെഫ് മതിയോ? ഒന്ന് പറയണേ അത്. ശരി.
കഴിഞ്ഞിട്ട് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നേരം ഇങ്ങനെ ചെയ്ത് വെച്ചോ. നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുമ്പോ ചെയ്ത് വെക്കുക. എന്നിട്ട് മുബീൻ എത്തുമ്പോ ഷഫ എന്ന് പറഞ്ഞാൽ കൊടുക്കുക. ഊതൽ ഈ ഊതുന്നത്
അല്ല താത്ത, ഇത് എല്ലാവർക്കും യാസീൻ ഓതാൻ അറിയണമെന്ന് നിർബന്ധമുണ്ടോ? ഏ നാസും ഫലക്കും ഇഖ്ലാസും ഒക്കെ എല്ലാവർക്കും അറിയണോ? ഇതിനിപ്പോ പഠിച്ചെടുക്കുന്നതിനേക്കാൾ എത്ര നല്ലതാണ് ഒരു അഞ്ഞൂറോ നൂറോ നാന്നൂറോ കൊടുത്തിട്ട് ഉസ്താദിനെ കൊണ്ട് തോൽപ്പിക്കുന്നതല്ലേ നല്ലത്.
ഈ വട്ടക്കണ്ണിൻ്റെ ഉള്ളിലായിരിക്കണം. അങ്ങനെ ഏഴ് മുബീൻ കഴിഞ്ഞില്ല. പിന്നെ നിങ്ങൾ ചെല്ലേണ്ടത് അദ്ഹിബിൽ ബൈസ റബ്ബന്നാസി വാ ഷഫി അൻത ഷഫി ലാ ശിഫാഹ ഇല്ലാ ശിഫാഹുക ശിഫാഹും ലാ യുഹാദിറു സഖമാ അലം അഹദ ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഹ്ബുദു ശൈത്താന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഷഫ് ഏഴ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം ഓതും ഇഷ്ടം. പിന്നെ മൂന്ന് സലാത്തും ചൊല്ലി ഇഷ്ടം. നിങ്ങൾ തല ഒഴിഞ്ഞിട്ട് കെട്ടുക. കുട്ടികൾക്ക് കെട്ടിക്കൊടുക്ക്, നിങ്ങൾ കെട്ടിക്കോ. നിങ്ങളെ ക്ഷീണവും വരത്തവും വേദനയും ഒക്കെ മാറിയിട്ടില്ലെങ്കിൽ ഞാൻ ഗ്യാരണ്ടി മാറും. പറഞ്ഞ മനസ്സിലായിക്കണ്ട ഇൻഷാ അള്ളാ. നിങ്ങൾ അങ്ങനെ മന്ത്രിച്ചിട്ട് കെട്ടുക, നൂല് കെട്ടുക, എല്ലാം പല പഠിപ്പിച്ചു തന്നില്ല. ഇൻഷാ അള്ളാ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാവരും ചെല്ലുക. മക്കൾ നിൽക്കാണ്ട് കരയും, നിൽക്കാണ്ട് കരയുമ്പോ നൂലെടുക്കാൻ സമയം ഉണ്ടാവില്ല. എന്ത് വേണം? അദ്ഹിബിൽ ബായിസ റബ്ബന്നാസി വാശഫി അൻത ഷാഫി ലാ ശിഫാഹ ഇല്ലാ ശിഫാഉക ശിഫാഉ ലാ യുഹാദിറു സഖമ അലം നഅഹദ ഇലൈക്കും യാ ബനി ആദം അല്ലാ തഹ്ബുദു ശൈത്താന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഷഫി ഏഴ് പ്രാവശ്യം ഓതി കൊടുക്ക്, ഏഴ് പ്രാവശ്യം ഓതി കൊടുക്കുക, അപ്പാട് മാറും, ബടി പോലെ നിന്ന് പോകും. ഞാൻ ഉറപ്പാ നിങ്ങൾക്ക് തരുന്നത്. ഒരുപാടാക്ക് മാറിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലുള്ള പല പല വലിയ വലിയ യൂട്യൂബർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് മാറിയിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ മാറിയിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാർക്ക് മാറിയിട്ടുണ്ട്, എൻ്റെ ലൈവിൽ വരുന്ന മുത്തുമണികൾക്ക് മാറിയിട്ടുണ്ട്. നിങ്ങൾ ചെല്ലിക്കോ, തീർച്ചയായിട്ടും കിട്ടും. ഞാൻ അങ്ങനെ വടി പോലെ നിപ്പിക്കലുണ്ട് ചെല്ലിയിട്ട്. എങ്ങനെ വടി പോലെ പറഞ്ഞാൽ അസുഖങ്ങൾ മാറ്റിയിട്ട് ക്ഷീണവും ഭാരത്തും ഒക്കെ മാറും. ഒക്കെ.
വയസ്സുകാലത്ത് പർദ്ദയും മക്കനെയും ഇട്ടിട്ട് ആത്മീയത പറഞ്ഞ് ആളെ പറ്റിക്കാൻ എളുപ്പമാണ് എന്ന് തള്ളയും മനസ്സിലാക്കിയിരിക്കുന്നുണ്ടോ? രസകരമായ സംഗതി. അയ്യായിരത്തി ഒരുന്നൂറ് ലൈക്കുണ്ട് ഉമ്മാടെ വീഡിയോയ്ക്ക്, ആയിരത്തി നാനൂറ് കമൻസുമുണ്ട്. ചില പ്രധാനപ്പെട്ട കമൻസ് ഒന്ന് നോക്കട്ടെ. നൂറെ ഹബീബെ കണ്ട് ഭ്രാന്തായതാണെന്ന്. ഉമ്മ, ആ നൂല് കെട്ടി നമ്മൾ മന്ത്രിച്ചിട്ട് ഊതേണ്ടത് ഷെഫൊന്നും പറഞ്ഞതല്ല ഊതേണ്ടത്, ഷിഫ എന്ന് പറഞ്ഞു വേണം ഊതേണ്ടത്. ഓക്കെ, ഊതേ ചെയ്യാവൂ, തുപ്പരുതല്ലേ. ശരി ഉമ്മ, ഈ വിശ്വാസങ്ങളെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കാലഘട്ടം വരെയായിരുന്നു. അതിനുശേഷം ഇതെല്ലാം അന്ധവിശ്വാസമായി മാറി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതൊന്നും ആരും വിശ്വസിക്കില്ല. രോഗം വരുമ്പോൾ നൂലിൽ ഊതിക്കൊണ്ടിരുന്നാൽ വടി പോലെ നിൽക്കുകയല്ല ചെയ്യുന്നത്, വടി പോലെ കിടക്കും. കുടുങ്ങണ്ട, മണ്ടത്തരം, കള്ളത്തരം, പൊട്ടത്തരം. നീ പിന്നെ ഊതിയിരിക്കും, മരിക്കാതിരിക്കാനും ഷഹ ഓത്. ഈ നൂൽ എവിടെ കിട്ടും? വെളുത്ത നൂല് മതിയാകുമോ? അല്ല താത്ത, ഷെഫ് എന്ന് പറഞ്ഞ് ഊരുന്നത് കണ്ണേറിയല്ല താത്ത, അത് ഭക്ഷണത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഊതുന്ന പേരാണ് ഷെഫ്. ഷെഫ് എന്താണെന്ന് മനസ്സിലായി. പുതിയ ഒരു ആൾദൈവം ഇറങ്ങിയതാണ്. ആരെയെങ്കിലും ഇതിൽപ്പെട്ട് ചത്തുപോകാൻ നിൽക്കണ്ട, കാണുമ്പോൾ തന്നെ രക്ഷപ്പെട്ടോളൂ. തള്ളേ, ഷഫല്ല ഷിഫ എന്നാണ് പറയേണ്ടത്. ഈ വള്ളിയ വള്ളി പൊട്ടിയ ഉമ്മുമ്മ എവിടെ നിന്ന് വരുന്നു? കൂടുന്നതിന് മുമ്പ് ഉടൻ മാനസിക രോഗത്തിന് ചികിത്സ തേടുക. നിങ്ങൾക്ക് കണ്ണിന് കാഴ്ചയും കുളിർമയും കിട്ടാൻ എന്താണ് ഓതേണ്ടത്? എവിടെയാണ് തുപ്പി ഓതേണ്ടത്? അപ്പോ ആളുകൾക്ക് വെളിവ് വെച്ചു എന്ന് പറയുന്നത് ശരിയല്ലേ?
ഇനി ആശുപത്രികളൊന്നും വേണ്ട. ഇനി ഇവരിത് ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഇതിനെയൊക്കെ പിടിച്ചിട്ട് ജയിലിലടക്കുകയല്ലേ വേണ്ടത്, അല്ലേ? നിപ്പ വൈറസ് വന്ന സമയത്ത് കുറെ ഉസ്താദുമാര് വന്നിട്ട് നബിയെ കുറിച്ചിട്ടുള്ള കീർത്തനങ്ങൾ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. കൊറോണ വന്ന സമയത്ത് കുൽഹുല്ലാഹു ഓതിക്കൊണ്ടിരുന്നാൽ മതി, വാക്സിനേഷൻ എടുക്കണ്ടെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ പുറം ലോകം കാണിക്കരുത്, വൃദ്ധയാണ്. ഇവരെ വിഡ്ഢിത്തവുമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നെങ്കിൽ എത്ര വലിയ ഉപദ്രവമാണ്. ഈ ചില മണ്ടന്മാരും മണ്ടത്തികളും ഒക്കെ കാണുമല്ലോ ഇതിനകത്ത് പെട്ടുപോകുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. സമാധാനമുള്ളത് ഇതിന്റെ കമന്റ്സ് ഒക്കെ ഇവർക്കെതിരാ. ചിന്തിക്കുന്ന ജനവിഭാഗത്തെ തെറ്റിക്കാൻ ഇവരെ കൊണ്ട് പറ്റില്ല. നന്ദി.